പ്രധാനമായിട്ടും നിങ്ങൾ അറിഞ്ഞിരിക്കേണ്ട കുറേ കാര്യങ്ങൾ, വിസ എന്തുകൊണ്ട് താമസിക്കുന്നു, അല്ലെങ്കിൽ വിസ വിസയുടെ ശരിക്കുള്ള പ്രോസസ്സ് എങ്ങനെയാണ് കുവൈറ്റ് എം ഒ എച്ചിലോട്ട് അപ്ലൈ ചെയ്യുമ്പോൾ കുറിച്ചിട്ടാണ്. കാര്യം അവരെ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല.
ഇനി
ഏകദേശം ജനുവരി മാസം മുതലുള്ളവർ തന്നെ ഈ പറഞ്ഞ വിസയ്ക്ക് വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്ത് നിൽക്കുന്നവരുണ്ട്.
ഒരുപാട്
പേരുടെ റിക്രൂട്ട്മെന്റ് ആണ് ഇപ്പം നടന്നുകൊണ്ടിരിക്കുന്നത്. ഏകദേശം പത്തമ്പത്തയ്യായിരം പേരെ പേരുടെ റിക്രൂട്ട്മെന്റ് ആണ് ഇപ്പം നടന്നുകൊണ്ടിരിക്കുന്നത്.
ആൾക്കാരുണ്ട്.
അപ്പൊ അങ്ങനെ അവരൊന്നും ഈ പറഞ്ഞ മെഡിക്കലും കാര്യങ്ങളും ഇതുവരെ ചെയ്തിട്ടില്ല.
അങ്ങനെയുള്ള
അപ്പോൾ അവരൊക്കെ ചോദിക്കുന്നുണ്ട്, ഇനി മെഡിക്കൽ ചെയ്തിട്ട് നമ്മളിപ്പോൾ അയച്ചു കൊടുക്കണോ, അതുകൊണ്ടാണോ ഞങ്ങളുടെ വിസയുടെ പ്രോസസ്സ് നടക്കാത്തത് എന്ന് ചോദിക്കുന്നുണ്ട്.
ഉണ്ടല്ലേ? അപ്പൊ
ഒരിക്കലും അവരുടെ എല്ലാം മെഡിക്കൽ തീരാറായിട്ടുണ്ട്, ഏകദേശം എക്സ്പയർ ആയി തുടങ്ങിയിട്ടുണ്ട്. എൻ്റെ എല്ലാ കൂട്ടുകാർക്കും മല്ലൂസ് ജംഗ്ഷന്റെ ഏറ്റവും പുതിയൊരു ഇൻഫോർമേറ്റീവ് വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ ഇന്ന് നിങ്ങളുടെ മുമ്പിൽ വന്നിരിക്കുന്നത് കുറേ ഇൻഫർമേഷൻസ്, അതായത് കുവൈറ്റ് എം ഒ എച്ചിന്റെ വിസ സംബന്ധമായിട്ടുള്ള കുറേ ഇൻഫർമേഷൻസ് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാനായിട്ടാണ്. ഇപ്പം ഈ കഴിഞ്ഞ ദിവസമാണ് ഒരുപാട് പേര് ഈ വിസ എന്ന് വരുമെന്ന് ചോദിച്ചുകൊണ്ട് മെസ്സേജും കാര്യങ്ങളൊക്കെ നമുക്ക് മെയിലിലും അതുപോലെ തന്നെ നമ്മുടെ ലേറ്റസ്റ്റ് ആയിട്ട് ചെയ്യുന്ന വീഡിയോയുടെ താഴെയൊക്കെ വന്ന് കമന്റുകളൊക്കെ ചെയ്യുന്നത്. അപ്പോൾ അവർക്ക് കുറേ ഇൻഫർമേഷൻ ആയിക്കോട്ടെ എന്ന് കരുതിയിട്ടാണ് ഇന്നത്തെ ഈ വീഡിയോ എന്ന് പറയുന്നത്. പ്രധാനമായിട്ടും നിങ്ങൾ അറിഞ്ഞിരിക്കേണ്ട കുറേ കാര്യങ്ങൾ, വിസ എന്തുകൊണ്ട് താമസിക്കുന്നു, അല്ലെങ്കിൽ വിസ വിസയുടെ ശരിക്കുള്ള പ്രോസസ്സ് എങ്ങനെയാണ് കുവൈറ്റ് എം ഒ എച്ചിലോട്ട് അപ്ലൈ ചെയ്യുമ്പോൾ, ഇനി എത്ര നാൾ വിസയ്ക്ക് വേണ്ടിയിട്ട് എടുക്കും എന്നുള്ള കുറേ ഡീറ്റെയിൽസ് ആണ് ഇന്നത്തെ വീഡിയോയിൽ ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാനായിട്ട് ആഗ്രഹിക്കുന്നത്. എനിവേ, അപ്പോൾ നമുക്ക് ഒരുപാട് സംസാരിച്ച് നിങ്ങൾ ബോറടിപ്പിക്കുന്നില്ല, നമുക്ക് നേരെ നമ്മുടെ വിഷയത്തിലേക്ക് പോവാം. പോവാം
കുവൈറ്റ് എം ഒ എച്ചിലോട്ട് അപ്ലൈ ചെയ്തിരിക്കുന്ന നേഴ്സുമാരുടെ പ്രോസസ്സിങ് തുടങ്ങിയിട്ട് വർഷങ്ങളായി. കുറേ പേരൊക്കെ ഇവിടെ വന്ന് ജോയിൻ ചെയ്ത് കഴിഞ്ഞു. കുറേ പേരും ഇപ്പോഴെ പ്രോസസ്സിങ് കാര്യങ്ങളൊക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഏകദേശം ജനുവരി മാസം തുടങ്ങിയിട്ടുള്ളവർ തന്നെ യാതൊരു തരത്തിലുള്ള റിപ്ലൈയും ഇതുവരെ കിട്ടിയിട്ടില്ല. എന്താണ് ഇപ്പോഴത്തെ കറണ്ട് സ്റ്റാറ്റസ് എന്നറിയാനായിട്ട് ഒരുപാട് പേര് ഇങ്ങനെ വിസയ്ക്ക് വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്ത് നിൽക്കുന്ന ആൾക്കാരുണ്ട് എന്നെനിക്ക് തോന്നി. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇന്നത്തെ ഈ ഇൻഫർമേഷൻ ഈ വിസയ്ക്ക് വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്ത് നിൽക്കുന്ന ആൾക്കാർക്ക് വേണ്ടിയിട്ടുള്ളതാണ്. എന്തുകൊണ്ടാണ് നിങ്ങളുടെ ഈ വിസ ഇങ്ങനെ ഡിലേ ആകുന്നത്, എന്താണ് ഈ ഒരു കാലയളവിൽ നിങ്ങൾ ചെയ്യാനായിട്ട് ചെയ്യേണ്ടത്, അല്ലെങ്കിൽ വിസയ്ക്ക് വേണ്ടിയിട്ട് ഇനി എത്ര കാലം നിങ്ങൾ കാത്തിരിക്കണം എന്നൊക്കെ അറിയാനായിട്ട് ഈ വീഡിയോ അവസാനം വരെ നിങ്ങൾ കാണാൻ ശ്രമിക്കുക.
കുവൈറ്റ് എം ഒ എച്ചിലോട്ട് അപ്ലൈ ചെയ്ത് നിൽക്കുന്ന നേഴ്സുമാരിലെ ഏറ്റവും കൂടുതൽ ഏറ്റവും കൂടുതൽ ആൾക്കാർക്ക് അറിയേണ്ട ഒരു കാര്യം എന്ന് പറയുന്നത് വിസ വരുന്നതിന്റെ ഡീറ്റെയിൽസിനെ കുറിച്ചിട്ടാണ്. കാര്യം അവരെ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. ഏകദേശം ജനുവരി മാസം മുതലുള്ളവർ തന്നെ ഈ പറഞ്ഞ വിസയ്ക്ക് വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്ത് നിൽക്കുന്നവരുണ്ട്. ഇതുവരെ ഈ പറഞ്ഞ വിസ വരാതെ നിൽക്കുന്നവരുണ്ട്. വിസ വേണ്ടി അപ്ലൈ ചെയ്തിട്ട്, അതായത് അവരുടെ പാസ്പോർട്ടും കാര്യങ്ങളൊക്കെ അയച്ചു കൊടുത്തതിന് ശേഷം യാതൊരു തരത്തിലുള്ള റിപ്ലൈയും കിട്ടാതെ ഇനി എന്താണ് അടുത്തത് എന്ന് അറിയാതെ വെയിറ്റ് ചെയ്ത് നിൽക്കുന്ന ഒരുപാട് ആൾക്കാരുണ്ട്. അപ്പോൾ നിങ്ങൾ അറിഞ്ഞിരിക്കേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുവൈറ്റ് എം ഒ എച്ചിന്റെ ഭാഗത്തുനിന്ന് കുറേ പേർക്ക് ഗൂഗിൾ ഫോമും കാര്യങ്ങളൊക്കെ അയച്ചു കൊടുത്തിട്ടുണ്ട്. ഇതിന് തൊട്ട് മുമ്പുള്ള വീഡിയോ നിങ്ങൾ കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലാവും, ഗൂഗിൾ ഫോമിന്റെ കുറേ ഡീറ്റെയിൽസ് അടങ്ങുന്ന വീഡിയോ ഞാൻ നിങ്ങൾക്ക് അയച്ചു തന്നിട്ടുണ്ട്. അപ്പോൾ ഈ ഗൂഗിൾ ഫോം കിട്ടിയവരാണ് നിങ്ങളെങ്കിൽ നിങ്ങൾ വറി ചെയ്യേണ്ട കാര്യമില്ല. കാര്യം എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് ഈ പറഞ്ഞ കുവൈറ്റ് എം ഒ എച്ചിന്റെ പ്രോസസ്സും കാര്യങ്ങളും നടക്കുന്നുണ്ട് എന്നുള്ളതിൻ്റെ ഒരു തെളിവാണ് നിങ്ങൾക്ക് ഈ ഗൂഗിൾ ഫോമും കാര്യങ്ങളൊക്കെ വന്നിരിക്കുന്നത്. പിന്നെ വിസയുടെ കാര്യം നിങ്ങൾ അറിഞ്ഞിരിക്കുക, വിസ എല്ലാ സമയവും ഒരു അഞ്ചു മാസമെങ്കിലും സമയം എടുക്കാറുണ്ട് ചുരുങ്ങിയത് നമുക്കൊരു വിസ കിട്ടാനായിട്ട്. അതായത് നമ്മൾ ഈ പറഞ്ഞ പോലെ ലോക്കമിന്റെ മെയിൽ കിട്ടി നമ്മൾ നമ്മുടെ ഡോക്യുമെന്റ്സ് ഒക്കെ എടുത്ത് കൊടുത്ത് അയച്ചു കഴിഞ്ഞു കഴിഞ്ഞാൽ ഏകദേശം ഒരു അഞ്ച് മാസമെങ്കിലും സമയം എടുക്കാറുണ്ട്. ഇപ്പോഴത്തെ ഈ ഒരു സാഹചര്യത്തിൽ കുറച്ചും കൂടെയൊക്കെ ഡിലേ ആകുന്നുണ്ട്. എന്തുകൊണ്ടാണ് ഇങ്ങനെ വിസ ഡിലേ ആകുന്നത് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഒരുപാട് പേരുടെ റിക്രൂട്ട്മെന്റ് ആണ് ഇപ്പം നടന്നുകൊണ്ടിരിക്കുന്നത്. ഏകദേശം പത്തമ്പത്തയ്യായിരം പേരെ പേരുടെ റിക്രൂട്ട്മെന്റ് ആണ് ഇപ്പം നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പം അങ്ങനെയുള്ള ഈ ഒരു സാഹചര്യത്തിൽ വിസകൾ ഇഷ്യൂ ചെയ്യുന്നതും വളരെ കുറച്ച് മാത്രമാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെയാണ് ഈ വിസ വരാനായിട്ട് താമസം എടുക്കുന്നതും. അപ്പോൾ വിസയ്ക്ക് വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്ത് നിൽക്കുന്നത് നിങ്ങൾ അറിഞ്ഞിരിക്കുക, ഗൂഗിൾ ഫോം കിട്ടിക്കഴിഞ്ഞു കഴിഞ്ഞാൽ അത് വിസയ്ക്ക് വേണ്ടിയിട്ടുള്ള ഒരു നോട്ടിഫിക്കേഷൻ മെയിലോ കാര്യങ്ങളൊന്നും അല്ല. വിസ വരുന്നതിന് മുമ്പ് നിങ്ങൾക്ക് ഒരു വിസ നോട്ടിഫിക്കേഷൻ അവരുടെ ഭാഗത്തുനിന്നുണ്ടാവും. നിങ്ങളുടെ ഗൂഗിൾ ഫോം അയച്ച് കിട്ടിയിട്ടുണ്ടെങ്കിൽ നിങ്ങൾ സമാധാനമായിട്ടിരിക്കുക. ഇനി കിട്ടാത്തവരുണ്ടെങ്കിൽ നിങ്ങൾ വിഷമിക്കേണ്ട, വരും ദിവസങ്ങളിൽ തന്നെ നിങ്ങളെ തേടി ഗൂഗിൾ ഫോം എത്തുന്നതാണ്. ഇപ്പോൾ ഇന്ത്യയിൽ നിന്ന് മാത്രമുള്ളവരല്ല, ജി സി സി രാജ്യങ്ങളിൽ നിന്നും ഈ പറഞ്ഞ എം ഒ എച്ചിലേക്ക് അപ്ലൈ ചെയ്തിട്ട് വിസയ്ക്ക് വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്ത് നിൽക്കുന്ന ആൾക്കാരുണ്ട്. അപ്പോൾ അവരൊന്നും ഈ പറഞ്ഞ മെഡിക്കലും കാര്യങ്ങളും ഇതുവരെ ചെയ്തിട്ടില്ല. അപ്പോൾ അവരൊക്കെ ചോദിക്കുന്നുണ്ട്, ഇനി മെഡിക്കൽ ചെയ്തിട്ട് നമ്മളിപ്പോൾ അയച്ചു കൊടുക്കണോ, അതുകൊണ്ടാണോ ഞങ്ങളുടെ വിസയുടെ പ്രോസസ്സ് നടക്കാത്തത് എന്ന് ചോദിക്കുന്നുണ്ട്. ഒരിക്കലും നിങ്ങൾ ജി സി സി രാജ്യങ്ങളുള്ളവരാണെങ്കിൽ നിങ്ങളുടെ റെസിഡൻസിന്റെ കോപ്പി, പാസ്പോർട്ടിന്റെ കോപ്പി നിങ്ങൾ അയച്ചു കൊടുത്തിട്ടുണ്ടല്ലേ. ഒരു കാരണവശാലും നിങ്ങളിപ്പോൾ മെഡിക്കൽ എടുക്കേണ്ട ആവശ്യമില്ല. നിങ്ങളുടെ വിസ വന്നതിന് ശേഷം മാത്രം നിങ്ങൾ മെഡിക്കൽ ചെയ്താൽ മതി. ഇൻ കേസ് നിങ്ങൾ മെഡിക്കൽ ചെയ്യണമെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും എം ഒ എച്ചിന്റെ ഭാഗത്തുനിന്ന് നിങ്ങൾക്കൊരു ഇൻഫർമേഷൻ കിട്ടുന്നതാണ്. ആ സമയത്ത് മാത്രം നിങ്ങൾ മെഡിക്കൽ ചെയ്യാനായിട്ട് ശ്രമിക്കുക. പിന്നീട് നിങ്ങൾ അറിഞ്ഞിരിക്കേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, മെഡിക്കൽ ഈ പറഞ്ഞതുപോലെ വിസ വരാതെ നിൽക്കുന്ന ഒരുപാട് ആൾക്കാരുണ്ടല്ലേ. അപ്പോൾ അവരുടെ എല്ലാം മെഡിക്കൽ തീരാറായിട്ടുണ്ട്, ഏകദേശം എക്സ്പയർ ആയി തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ അങ്ങനെയുള്ള സാഹചര്യത്തിൽ അവർ ചോദിക്കുന്നുണ്ട്, ഇനി ഞങ്ങൾ മെഡിക്കൽ റിപ്പീറ്റ് ചെയ്യണോ എന്ന് ചോദിക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ അറിഞ്ഞിരിക്കേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞാൽ, മെഡിക്കൽ റിപ്പീറ്റ് ചെയ്യണമെന്ന് എം ഒ എച്ച് പറയാത്തിടത്തോളം കാലം നിങ്ങൾ മെഡിക്കൽ റിപ്പീറ്റ് ചെയ്യേണ്ട ആവശ്യമില്ല. ഇൻ കേസ് നിങ്ങൾക്ക് മെഡിക്കൽ റിപ്പീറ്റ് ചെയ്യണമെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും എം ഒ എച്ചിന്റെ ഭാഗത്ത് നിങ്ങൾക്ക് ഒരു ഇൻഫർമേഷൻ കിട്ടുന്നതാണ്. എല്ലാ ഇൻഫർമേഷനും നിങ്ങൾക്ക് കിട്ടുന്നത് എങ്ങനെയാണ്? മെയിൽ വഴിയാണല്ലേ. അപ്പോൾ തീർച്ചയായിട്ടും മെയിൽ വഴി നിങ്ങൾക്കൊരു ഇൻഫർമേഷൻ കിട്ടും, ഇതേപോലെ നിങ്ങളുടെ മെഡിക്കൽ വീണ്ടും റിപ്പീറ്റ് ചെയ്യണമെന്ന്. അപ്പോൾ അത് കിട്ടാത്തോടത്തോളം കാലം നിങ്ങൾ മെഡിക്കൽ റിപ്പീറ്റ് ചെയ്യേണ്ട ആവശ്യമില്ല. പിന്നെ ഒരുപാട് ആൾക്കാർ ഈ പറഞ്ഞ പോലെ പി സി സി എടുത്ത് നിൽക്കുന്നവർ അല്ലെങ്കിൽ മെഡിക്കൽ ചെയ്ത് നിൽക്കുന്നവർ, പി സി സിയുടെ കാര്യത്തിലും ഇതേ അവസ്ഥ തന്നെയാണ്. ഒരു ഇൻഫർമേഷൻ എം ഒ എച്ചിന്റെ ഭാഗത്തുനിന്ന് കിട്ടാതെ നിങ്ങൾ ഒരു കാരണവശാലും ഒന്നും ചെയ്യേണ്ട കാര്യമില്ല എന്നാണ് എടുത്തു പറയാനായിട്ടുള്ളത്. ഒരുപാട് ആൾക്കാർ ചോദിക്കുന്ന ചോദ്യമാണ്, ഏത് ബാച്ചിന്റെയാണ് ഇപ്പോൾ വിസ പ്രോസസ്സ് നടന്നുകൊണ്ടിരിക്കുന്നത് എന്നാണ് ചോദിക്കുന്നത്. കാര്യം എന്ന് പറഞ്ഞാൽ വിസ പ്രോസസ്സ് ഒക്കെ നടന്നുകൊണ്ടിരിക്കുന്ന ബാച്ചിനെ കുറിച്ച് നമുക്ക് അറിയാനൊന്നും സാധിക്കത്തില്ല. കാര്യം അതൊക്കെ മിനിസ്ട്രി ലെവലിൽ നടന്നുകൊണ്ടിരിക്കുന്ന കാര്യങ്ങളാണ്. അപ്പോൾ വിസയൊക്കെ വന്നു കഴിഞ്ഞാലേ നമുക്ക് ഏത് ബാച്ചിനാണ് അവർ ഇഷ്യൂ ചെയ്തിരിക്കുന്നത് എന്നൊക്കെ നമുക്ക് പറയാനായിട്ട് സാധിക്കത്തുള്ളൂ. കാര്യം പല പല ക്രൈറ്റീരിയകൾ ഇതിനുണ്ട്. അത് നമുക്ക് അതിനെപ്പറ്റി പറയാനാണെങ്കിൽ ഒരുപാട് കാര്യങ്ങളുണ്ട്. അപ്പോൾ ഈ വിസ വന്നതിന് ശേഷം മാത്രമേ നമുക്ക് വിസ ഇഷ്യൂ ആയോ എന്നറിയത്തുള്ളൂ. നിങ്ങൾ തീർച്ചയായിട്ടും മനസ്സിലാക്കേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഇതിന്റെ എല്ലാം പ്രോസസ്സ് നടന്നുകൊണ്ടിരിക്കുകയാണ്. വിസ വരാനായിട്ട് ഉള്ള കാത്തിരിക്കുന്ന ഒരുപാട് ആൾക്കാർക്ക് ഒരു ഉപകാരമാകുന്ന ഒരു വീഡിയോ ആയിരിക്കും ഇത്. കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾ കാത്തിരിക്കുന്ന വിസ അതിന്റെ പ്രോസസ്സും കാര്യങ്ങളും നടക്കുന്നുണ്ട്. കാര്യം നടക്കുന്നതുകൊണ്ടാണ് നിങ്ങൾക്ക് ഗൂഗിൾ ഫോമും കാര്യങ്ങളൊക്കെ ഫില്ല് ചെയ്യാനായിട്ട് അവർ പറഞ്ഞത്. അപ്പോൾ ഈ ഗൂഗിൾ ഫോമിന്റെ കാര്യം പറഞ്ഞതുകൊണ്ട് ചിലർ വിചാരിക്കും ഞങ്ങൾക്ക് ഗൂഗിൾ ഫോം വന്നില്ലല്ലോ എന്ന് ചോദിക്കും. കാര്യം എന്ന് പറഞ്ഞാൽ നിങ്ങൾ അറിഞ്ഞിരിക്കുക, ഓരോ ഇൻഡിവിജ്വലിനും ഇത് അയച്ചു കൊടുക്കുന്നതിന് ഒരുപാട് സമയവും കാര്യങ്ങളും എടുക്കും. ഞാൻ ആദ്യമേ പറഞ്ഞല്ലോ, ഈ പറഞ്ഞ ഒരു ഒന്നോ രണ്ടോ ആൾക്കാരുടെ പ്രോസസ്സ് അല്ല ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്, ഒരുപാട് പേരുടെയാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ വരും ദിവസങ്ങളിൽ എല്ലാവർക്കും കിട്ടാത്ത ആൾക്കാരുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഗൂഗിൾ ഫോമും കാര്യങ്ങളൊക്കെ വരും. ഗൂഗിൾ ഫോം വരുമ്പോൾ തീർച്ചയായിട്ടും അത് കറക്റ്റായിട്ട് ഫില്ല് ചെയ്ത് കൊടുക്കാനായിട്ട് നിങ്ങൾ ശ്രദ്ധിക്കുക. വിസയ്ക്ക് വേണ്ടി വെയിറ്റ് ചെയ്ത് നിൽക്കുന്നവർ വിഷമിക്കേണ്ട കാര്യമില്ല. ഇപ്പോഴും ഈ പറഞ്ഞ പ്രോസസ്സും കാര്യങ്ങളെല്ലാം തന്നെ പഴയ പോലെ തന്നെ ഇവിടെ നടന്നുകൊണ്ടിരിക്കുകയാണ്. എത്രയും പെട്ടെന്ന് തന്നെ നിങ്ങളെ തേടി വിസയും കാര്യങ്ങളും വരുന്നതാണ് എന്നുള്ള കാര്യം കൂടെ ഓർമ്മിപ്പിക്കുന്നു. അതുപോലെ തന്നെ ഈ വിസ വന്നിട്ട് പി സി സി എടുത്താൽ മതിയോ എന്ന് ചോദിക്കുന്നവരുണ്ട്. നിങ്ങൾ അറിഞ്ഞിരിക്കുക, വിസ വന്നതിന് ശേഷം നിങ്ങൾ പി സി സി എടുക്കുന്നതാണ് നല്ലത്. അതായത് അതിന് മുമ്പ് എടുത്ത് വെക്കുകയാണെങ്കിൽ, ഏകദേശം ഒരു കണക്ക് നോക്കിയിട്ട് നിങ്ങൾ എടുത്ത് വെക്കുകയാണെങ്കിൽ, ഇപ്പോൾ ഒരു അഞ്ചാറ് മാസമൊക്കെ ആയിട്ട് വിസയ്ക്ക് വേണ്ടി വെയിറ്റ് നിൽക്കുന്നവരാണെങ്കിൽ നിങ്ങൾ എടുത്ത് വെക്കുന്നതുകൊണ്ട് കുഴപ്പമില്ല. അത് എടുത്തു വെച്ചതിന് ശേഷം നിങ്ങൾ അറ്റസ്റ്റേഷന് വേണ്ടി വിടുക. അറ്റസ്റ്റേഷൻ ചെയ്ത് നിങ്ങളുടെ കയ്യിലിരുന്ന് കഴിഞ്ഞാൽ അത് വാല്യൂ ആയിട്ടുള്ള കാര്യം തന്നെയാണ്. ഒരുപാട് നേരത്തെ എടുത്ത് വെക്കരുത് എന്ന് മാത്രമേ ഉള്ളൂ. അതായത് ഒരു ആറേഴ് മാസം മുമ്പൊക്കെ ഈ പറഞ്ഞ പി സി സിയും കാര്യങ്ങളൊക്കെ എടുത്ത് വെച്ചിട്ട് വീണ്ടും എടുക്കേണ്ട ഒരു അവസ്ഥയൊക്കെ വന്നു കഴിഞ്ഞാൽ അത് നിങ്ങൾക്ക് ബുദ്ധിമുട്ടാവും. അപ്പോൾ അതുകൊണ്ട് തന്നെ ഒരുപാട് നേരത്തെ എടുത്ത് വെക്കാതിരിക്കുക. ഒരു ലോക്കം കോൺട്രാക്ട് വന്ന് നിങ്ങളുടെ ഡീറ്റെയിൽസ് ഒക്കെ അടുത്ത് എടുത്ത് കൊടുത്ത് അയച്ചതിന് ശേഷം ഒരു അഞ്ച് അഞ്ച് മാസമൊക്കെ കഴിഞ്ഞ് നിൽക്കുന്നവരാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ പി സി സിയും കൂടെ എടുത്ത് ക്ലിയർ ചെയ്ത് വെക്കുക. പി സി സി എടുത്ത് അറ്റസ്റ്റേഷൻ ചെയ്ത് നിങ്ങളുടെ കയ്യിൽ വെക്കുക. എത്രയും പെട്ടെന്ന് തന്നെ വിത്തിൻ ഒരു വൺ മന്തിനുള്ളിലൊക്കെ ചിലപ്പോൾ വിസകൾ വരാനായിട്ട് സാധ്യതകളുണ്ട്. അപ്പോൾ വിസ വന്നു കഴിഞ്ഞാൽ എത്രയും പെട്ടെന്ന് നിങ്ങൾക്ക് ഇങ്ങോട്ട് കയറി വരേണ്ടി വരും. വിസ വന്നു കഴിഞ്ഞാൽ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളൊക്കെ ഇതിനു മുമ്പുള്ള കുറേ വീഡിയോയിലൊക്കെ ഞാൻ പറഞ്ഞിട്ടുണ്ട്. എന്നാലും ഒന്ന് ഓടിച്ചു പറയാം. വിസ വന്നു കഴിഞ്ഞാൽ അവർ പെട്ടെന്ന് തന്നെ നമ്മുടെ അടുത്ത് ഈ പറഞ്ഞതുപോലെ നമ്മളെ കമ്പൽ ചെയ്തുകൊണ്ടിരിക്കും, പെട്ടെന്ന് തന്നെ എത്താനായിട്ട് പറയും. അപ്പോൾ അതുകൊണ്ട് തന്നെ ഒരു മാക്സിമം ഒരു ഒന്നര മാസത്തിനുള്ളിൽ തന്നെ നമ്മൾ തിരിച്ച് കയറി വരേണ്ടതായിട്ട് വരും. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾ അറിഞ്ഞിരിക്കേണ്ട ഒരു കാര്യം എന്ന് പറയുന്നത്, നിങ്ങൾ വിസ വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഒന്നിനും സമയം കിട്ടത്തില്ല. അപ്പോൾ അതിനു മുമ്പ് നിങ്ങളുടെ അറ്റസ്റ്റേഷനും കാര്യങ്ങളെല്ലാം കംപ്ലീറ്റ് ചെയ്ത് വെക്കുക എന്നുള്ള കാര്യം കൂടെ ഈ ഒരു അവസരത്തിൽ ഓർമ്മിപ്പിക്കുകയാണ്. വിസ കാത്തു നിൽക്കുന്നവർക്ക് ഈ ഒരു വീഡിയോ ഇൻഫോർമേറ്റീവ് ആയി എന്ന് തോന്നിക്കഴിഞ്ഞാൽ നിങ്ങൾ ഈ വീഡിയോ മാക്സിമം ഷെയർ ചെയ്യാൻ ശ്രമിക്കുക. അപ്പോൾ ഇതുപോലുള്ള ഇൻഫോർമേറ്റീവ് ആയിട്ടുള്ള വീഡിയോ ആയിട്ട് വീണ്ടും കാണുന്നോളം വരെ എൻ്റെ എല്ലാ പ്രിയപ്പെട്ട കൂട്ടുകാർക്കും ബൈ.